ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. പിന്നെ Driving test ഇന് പോകുമ്പോൾ എല്ലാവർക്കും ഉള്ളൊരു പേടിയാണ് H എടുക്കുമ്പോൾ ഫെയിലാകുമെന്ന്. H എടുക്കുമ്പോൾ ഫെയിലാകാതിരിക്കാനുള്ള ഒരു സിമ്പിൾ ട്രിക്ക് പറഞ്ഞുതരാം. H എടുക്കുമ്പോൾ നമ്മൾ കമ്പിയിലൊക്കെ തട്ടി ഫെയിലാവാനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ റിവേഴ്സ് വരുമ്പോൾ എപ്പോഴാണ് സ്റ്റിയറിങ് ഫുൾ ഒടിക്കേണ്ടതെന്ന് ഉള്ളൊരു കൺഫ്യൂഷൻ ആകുമ്പോഴാണ് നമുക്ക് വണ്ടിയുടെ കൺട്രോൾ പോയിട്ട് കമ്പിയിൽ തട്ടി നമ്മൾ ഫെയിലായി പോകാനുള്ള മെയിൻ കാരണം. അങ്ങനെ കമ്പിയിൽ തട്ടാതെ ഒരു ആത്മവിശ്വാസത്തോടു കൂടി നമുക്ക് H എങ്ങനെ എടുക്കാമെന്ന് എൻ്റെ ഒരു സിമ്പിൾ ട്രിക്കാണ് പറഞ്ഞു തരുന്നത്. നോട്ട് ചെയ്യുക, ശ്രദ്ധിക്കുക. ആദ്യം നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ട് വണ്ടി ഫ്രണ്ടിലേക്ക് പോവുകയാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ സ്ട്രേറ്റ് ലൈൻ തന്നെ വണ്ടി ഓടിക്കാൻ ശ്രമിക്കുക, വളഞ്ഞു പോകരുത്. നേരെ ലൈനിൽ കൂടി തന്നെ പോയി ഫ്രണ്ടിൽ പോയി നിർത്തിയതിന് ശേഷം ക്ലച്ച് അമർത്തി റിവേഴ്സ് ഗിയർ ഇടുന്നു. ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. സാവധാനം ക്ലച്ച് അമർത്തുക, റിവേഴ്സ് ഗിയർ ഇടുക, വണ്ടി ക്ലച്ച് റിലീസ് ചെയ്യുന്നു, വണ്ടി ഇതേ പുറകോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് സ്റ്റിയറിങ് ഫുൾ ഓടിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ലെഫ്റ്റ് സൈഡിലുള്ള കമ്പി നമ്മുടെ ആ കോർണർ മിററിലേക്ക് എത്തുന്ന സമയത്ത് വണ്ടി നമ്മൾ സ്റ്റോപ്പ് ചെയ്തതിന് ശേഷം ഫുൾ ഓടിക്കുക. ഫുൾ ഓടിച്ചതിന് ശേഷം പതുക്കെ ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലേറ്റർ ചെറുതായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി അതേ ആ കമ്പി കവർ ചെയ്ത് നേരെ ബാക്കിലേക്ക് അങ്ങ് അടുത്ത ട്രാക്കിലേക്ക് കയറി സ്ട്രെയിറ്റായിട്ട് നിൽക്കുമ്പോൾ നമ്മൾ സ്റ്റിയറിങ് നേരെയാക്കുക. അടുത്തൊരു ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കാറിൻ്റെ റിയർ വ്യൂ മിററിൽ നോക്കുക. റിവേഴ്സ് ഗിയർ ഇട്ട് വണ്ടി പുറകോട്ട് പോകുമ്പോൾ നമ്മുടെ ബാക്ക് ഡോറിൻ്റെ ഹാൻഡിൽ സൈഡിൽ ഹാൻഡിലിൻ്റെ വശത്തായിട്ട് ആ കമ്പി എത്തുമ്പോൾ നമ്മൾ സ്റ്റിയറിങ് ഫുൾ ഓടിക്കുക. ഫുൾ ഓടിച്ചതിന് ശേഷം ക്ലച്ച് റിലീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പതുക്കെ കാറ് പുറകോട്ട് പോയി ആ കമ്പി കവർ ചെയ്ത് അടുത്ത ട്രാക്കിലേക്ക് കയറി സ്ട്രെയിറ്റായിട്ട് വരുമ്പോൾ സ്റ്റിയറിങ് നേരെയാക്കുക. കാറ് നമ്മുടെ വണ്ടി നേരെ ബാക്കിലേക്ക് പോയി ആ സ്ഥാനത്ത് പോയി നിൽക്കും. H നമുക്ക് ഒരു പരിഭ്രമവും കൂടാതെ ക്ലിയറായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് ഈ രണ്ട് ട്രിക്ക് ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഒന്ന്, റിയർ വ്യൂ മിററിൽ കമ്പി വരുന്നത് ശ്രദ്ധിക്കുക. രണ്ടാമത്തത്, കോർണർ ഗ്ലാസ്സിൽ കമ്പി വരുമ്പോൾ നമ്മൾ സ്റ്റിയറിങ് ഫുൾ ഓടിച്ച് ക്ലച്ച് റിലീസ് ചെയ്ത് കൊടുക്കുക. ഈ രണ്ട് ട്രിക്കൊന്ന് മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ ധൈര്യപൂർവ്വം നമുക്ക് H എടുത്ത് ലൈസൻസ് കരസ്ഥമാക്കാം. പിന്നെ ഇവിടെ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ Sree Krishna Driving സ്കൂളിലെ കുട്ടികളാണ് കേട്ടോ.